ഫലസ്തീനായുള്ള പിന്തുണ പ്രഖ്യാപിച്ച് നെൽസൺ മണ്ടേലയുടെ ചെറുമകൻ സെവ്ലി വെലിലെ മണ്ടേലയുമായി കൂടിക്കാഴ്ച നടത്തി തുർക്കി പാർലമെന്റ് സ്പീക്കർ നുമാൻ കുർത്തുൽമസ്. സെവ്ലി വെലിലെ മണ്ടേലയോടൊപ്പം അടുത്തിടെ ഇസ്ലാം മതം സ്വീകരിച്ച മുൻ ആയോധനകല പോരാളി ജെഫ് മോൺസണുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ യൂറോപ്യൻ മുസ്ലിം ഫോറം, ഗ്ലോബൽ ഫലസ്തീൻ ഉച്ചകോടി എന്നിവയുടെ പ്രതിനിധികൾക്കൊപ്പം ദക്ഷിണാഫ്രിക്കൻ പാർലമെന്റ് അംഗമായ എൻകോസി സെവ്ലിവെലിലെ മണ്ടേലെ, മുൻ അൾട്ടിമേറ്റ് ഫൈറ്റിംഗ് ചാമ്പ്യൻഷിപ്പ് മത്സരാർത്ഥി ജെഫ് മോൺസൺ എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തിയെന്ന് അദ്ദേഹം തന്റെ എക്സ് പോസ്റ്റിലൂടെ പങ്കുവച്ചു. ഇസ്രയേലിനെ അടിച്ചമർത്തലിനെതിരെ നീതിയുടെയും മാനവികതയുടെയും പക്ഷത്ത് നിന്ന് ധീരമായി നിലപാടെടുത്തത് എന്റെ സഹോദരന്മാർക്ക് ആത്മാർത്ഥമായി നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇസ്രയേലിന്റെ അടിച്ചമർത്തലിനെതിരെ നീതിയുടെയും മാനവികതയുടെയും പക്ഷത്ത് നിന്ന് ധീരമായി നിലപാടെടുത്തത് എന്റെ സഹോദരങ്ങൾക്ക് ആത്മാർത്ഥമായി നന്ദി പറയാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് കുർത്തുൽമസ് എക്സിൽ കുറിച്ചത്. അടുത്തിടെയാണ് മോൺസൺ ഇസ്ലാം മതം സ്വീകരിച്ചത്. ഫലസ്തീനികൾക്കുള്ള തന്റെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനാണ് താൻ ഇസ്ലാം മതം സ്വീകരിച്ചതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഒളിമ്പിക്സ് ഗെയിംസിൽ നിന്ന് ഇസ്രയേലിനെ ഒഴിവാക്കണമെന്നാവശ്യപ്പെടുന്നത് തുടരണമെന്ന് ദക്ഷിണാഫ്രിക്കൻ ഒളിമ്പിക്സ് കമ്മിറ്റിയോട് സെവ്ലിവെലിലെ അഭ്യർത്ഥിച്ചിരുന്നു. ഗാസയിൽ വംശഹത്യ നടത്തുന്ന ഇസ്രയേലിനെ പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ അനുവദിച്ചതിൽ ഞാൻ എന്റെ അമർഷം വ്യക്തമാക്കുന്നു. ഫലസ്തീൻ ഒളിമ്പിക് കമ്മിറ്റിയുടെ തലവനെ അവർ തടങ്കലിൽ വെച്ചു. ഇതിനെതിരെ ഞങ്ങൾ അപലപിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ദക്ഷിണാഫ്രിക്ക വംശഹത്യ കേസ് ഫയൽ ചെയ്തിരുന്നു. ഒപ്പം ഗാസയിലെ സൈനിക പ്രവർത്തനങ്ങൾക്ക് വിരാമമിടാൻ ഇസ്രയേലിനെ നിർബന്ധിതമാക്കുന്നതിൽ അഭിഭാഷകരെ അയക്കുകയും ചെയ്തിരുന്നു. ഭരണകക്ഷിയായ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് വളരെ കാലമായി തന്നെ ഫലസ്തീൻ ജനതയ്ക്ക് പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ഇതുവരെ 40,000-ത്തിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്ന് പ്രാദേശിക ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേലിന്റെ ആക്രമണത്തിൽ 92,401 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കൂടാതെ ജനസംഖ്യയുടെ 85%-ലധികം ആളുകൾക്ക് അവരുടെ വീടുകളിൽ താമസം മാറേണ്ട അവസ്ഥ വരികയും ചെയ്തതായി ഗാസ ആരോഗ്യ മന്ത്രാലയം പറയുന്നുണ്ട്. ഒക്ടോബർ 7-ന് ഹമാസ് തെക്കൻ ഇസ്രയേലിലേക്ക് പ്രത്യാക്രമണം നടത്തുകയും 1200ഓളം പേർ കൊല്ലപ്പെടുകയും ചെയ്തതിന് പിന്നാലെയായിരുന്നു ഇസ്രയേൽ യുദ്ധം ആരംഭിച്ചത്. അതേസമയം അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഗാസ വെടിനിർത്തൽ കരാറിൽ ഇസ്രയേൽ മുന്നോട്ട് വെച്ച വ്യവസ്ഥകൾ അംഗീകരിക്കാൻ വിസമ്മതിച്ച് ഹമാസ് നേതൃത്വം രംഗത്തെത്തിയിട്ടുണ്ട്. മെയ് 31-ന് US president Joe Biden പ്രഖ്യാപിച്ച നിർദ്ദേശങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു ചർച്ച നടന്നത്. എന്നാൽ 2 ദിവസങ്ങളായി നടത്തിയ ചർച്ചയിൽ ഇസ്രയേൽ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളെ ഹമാസ് അംഗീകരിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഫിലാഡൽഫിയയിൽ സൈനിക സേനയെ നിർബന്ധമായി നിലനിർത്തുക, തടങ്കലിൽ പാർപ്പിച്ചിട്ടുള്ള ചില ഫലസ്തീൻ തടവുകാരെ നാടുകടത്താനുള്ള അവകാശം നൽകുക തുടങ്ങിയ ഇസ്രയേലിന്റെ നിബന്ധനകൾ ഹമാസിന് സ്വീകാര്യമായിരുന്നില്ല. സമ്പൂർണ്ണ വെടിനിർത്തൽ ഉൾപ്പെടെയുള്ള തങ്ങളുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാതെ ഇസ്രയേലുമായി ഒരു കരാറിലും ഏർപ്പെടില്ലെന്ന് ഹമാസ് നേതൃത്വം വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ ഇസ്രയേൽ ഹമാസ് യുദ്ധം 10 മാസത്തോളമായി നീണ്ടതോടെ വെടിനിർത്തലിനായി അന്താരാഷ്ട്ര സമ്മർദ്ദം ഉയർന്ന സാഹചര്യവുമുണ്ടായിരുന്നു. തുടർന്ന് US president Joe ബൈഡന്റെ നേതൃത്വത്തിൽ വെടിനിർത്തൽ കരാറിനായി ചർച്ച മുന്നോട്ട് വെച്ചിരുന്നു. ഈജിപ്ത്, ഖത്തർ, US എന്നിവരുടെ മധ്യസ്ഥതയിലാണ് ചർച്ച നടന്നത്.
എന്നാൽ ചർച്ചയിൽ ഇസ്രയേൽ മുന്നോട്ട് വെച്ച നിബന്ധനകൾ ഹമാസ് നിരസിക്കുകയായിരുന്നു. ഗാസയിൽ ബന്ദികളാക്കപ്പെട്ട ഇസ്രയേലികളെയും ഇസ്രയേൽ തടങ്കലിൽ കഴിയുന്ന ഫലസ്തീനി തടവുകാരെയും പരസ്പരം കൈമാറ്റം ചെയ്യുന്നതിനായി മറ്റൊരു ചർച്ച ഖത്തർ തലസ്ഥാനത്ത് ആരംഭിക്കുമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ വാർത്തയ്ക്ക് ആധികാരികതയില്ല. വെടിനിർത്തൽ, ഗാസയിലെ ജനവാസ മേഖലയിൽ നിന്ന് ഇസ്രയേൽ സേനയെ പിൻവലിക്കൽ, അന്താരാഷ്ട്ര രാജ്യങ്ങളിൽ നിന്നുള്ള സഹായ പ്രവേശനം, ഇസ്രയേൽ ജയിലുകളിൽ നിന്ന് ഫലസ്തീൻ തടവുകാരെ മോചിപ്പിക്കൽ എന്നിവ ഉൾപ്പെടെ 3 ഘട്ടങ്ങളിലായി വെടിനിർത്തൽ നടപ്പാക്കുക എന്നതൊക്കെയാണ് ഈ ചർച്ചയുടെ ലക്ഷ്യമെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.